രാമായണം. ഭാരതീയ പുരാണങ്ങളിൽ അത്യുന്നതമായ ഒന്നാണ് രാമായണം. വാൽമീകി മഹർഷി ഈ പുരാണകഥ ആദ്യമായി സംസ്കൃതത്തിൽ എഴുതി. പിൽക്കാലത്ത് ഈ പുരാണം പല ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടു. ഇത് സൂര്യവംശ രാജാക്കന്മാരുടെ കഥയാണ്. കഥാനായകനോ ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ അവതാരമായ രാമൻ സ്നേഹവും സ്വഭാവഗുണവുമുള്ള ഒരു നല്ല മനുഷ്യനും രാജാവുമായിരുന്നു.
തുതികൊണ്ടു നിന്നടി തൊഴും കരുണൈതാ തമിഴ് തൊടുക്കിന്റെ ബഹുവിദ്യതാ യാഹൂ.
துன்பங்களணுகாமல் இன்பங்கள்தாமல்ல சுகசீரண பெருமைதா யாஹூ.
പുത്രമിത്രാർത്ഥ കളത്രാദികൾ വരുന്നുതാൻ വന്നവരതാ യാഹൂ.
രുചിയോട് മന്നം പടക്കിന്റെ കനകമസുതാ
യാഹൂ.
കമ്പക്കടകരി മുഖവാഗണപതി അരിയോടവിപുരിയപ്പം തരുവേൻ കാട്ടാകന്ധ നിട്ടരിമല തെച്ചിത തൊഴുതേ പക്ഷം പലകനി പത്തും തരുവേൻ ഇരുളുമരുവിയ ഉദവിയ ഗണപതി എരലാവശാസഹരക്ഷ.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. വന്നവിടത്തിൽ ഗണപതി വിഘ്നേശ്വരരെ സ്തോത്രം ചെയ്തു കൊള്ളതാ.
പ്രമുഖനായ പുലസ്തിയ കുലവംശജനായ ലങ്കാമന്നൻ രാവണന്റെ സജ്ജനോപദ്രവം ശോകാത്മകമായിക്കൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ വിദൂഷകരെ? ദുഷ്ടന്മാർ ചെയ്തു വരുന്ന സജ്ജനോപദ്രവം ഋഷീശ്വരന്മാർ നടത്തി വരുന്ന യാഗം, ജപം, തപം ഇതുകളെല്ലാം മുടക്കി വരുന്നു. അതുകൊണ്ട് ഭൂമിദേവി ദുഷ്ടന്മാരുടെ ഭൂഭാരം സഹിക്കാതെ ഗോരൂപമെടുത്ത് ഈ ലോകത്തിൽ സ്തനഹാദികളായ മഹിഷിമാരോടുകൂടി സങ്കടം അറിയിച്ചു കഴിഞ്ഞു. ഇന്ദ്രാദിദേവന്മാരെയും കൂട്ടി സത്യലോകത്ത് ബ്രഹ്മദേവന്മാരെ കണ്ട് സങ്കടം പറയുന്നു. ബ്രഹ്മാവ് സൃഷ്ടി തൊഴിൽ ചെയ്തു വരുന്ന എനിക്ക് രാവണ നിഗ്രഹം അസാധ്യമാണെന്ന് പറയുന്നത് കേട്ടില്ലേ? ബ്രഹ്മാദിദേവന്മാർ ചേർന്നുകൊണ്ട് കൈലാസത്തിലെത്തി സംഹാരമൂർത്തിയായ പരമേശ്വരനെ കണ്ട് സങ്കടമുണർത്തിക്കുകയാണ്. ഹേ ബ്രഹ്മാദിദേവന്മാരെ, ഭൂമിദേവി രാവണാദി രാക്ഷസന്മാർ എന്റെ ഭക്തന്മാരാണ്. ഭക്തന്മാരെ നിഗ്രഹിച്ചാൽ ഭക്താനുഗ്രഹ നിഗ്രഹ തൽപരൻ എന്ന അപകീർത്തി ഉണ്ടാകും. നമുക്ക് ശ്രീപാലാഴിയിൽ പോയി നാരായണസ്വാമിയെ കാണാമെന്ന് പറഞ്ഞ് വൈകുണ്ഠ ലോകത്തിൽ നാരായണനെ സ്തുതിക്കുകയും ഇതാ കേൾക്കുന്നില്ലേ?
ശരണം. പരബ്രഹ്മസ്വരൂപാ ശരണം. അഖിലാണ്ഡകോടി ബ്രഹ്മാണ്ഡ നായക ശരണം.
അതിന് നാരായണസ്വാമി എന്ത് പരിഹാരമാണ് കാണുവാൻ പോകുന്നത്? വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം ശുഭം, വിവാഹം മംഗളം മംഗളം.
മൃഗങ്ങളെല്ലാം ഓടിയൊളിച്ച സമയത്ത് അതാ ആകാശത്തു നിന്നും ഒരു വാൾ വരുന്നു. ഈശ്വരാനുഗ്രഹം തന്നെ. ഈ വാൾ കൊണ്ട് ഈ കാണുന്ന വൃക്ഷത്തെ മുറിക്കാം. അയ്യോ, വൃക്ഷം മുറിച്ച സമയത്തിൽ അതിന്റെ വെട്ടേറ്റുകൊണ്ട് ഒരു ശരീരല്ലവാ മരിച്ചു വീണത്. ഈ വൃക്ഷവും വേണ്ട, ഈ വനവും വേണ്ട.
வேறொரு வனத்தில் சென்று முல்லை மாமரத்தை வெட்டி கூறிருவாளால் ஈர்ந்த கூருத்தரங்குலத்தை பார்த்து ஆறிரு கால்கள் நாட்டி அழுதியு உத்தரங்கள் காட்டி மாறில சலையொன்றும் மனக்குள் போச்சமைத்த நின்று.
അതാ ദൂരെ ഒരു വനം കാണുന്നു. അതിൽ പർണശാലയ്ക്ക് അനുയോജ്യമായ വൃക്ഷവും കാണുന്നു. ഈ വൃക്ഷത്തെ മുറിക്കാം. നല്ല കാതലുള്ള വൃക്ഷം, 12 കാലുകൾ, ഉത്തരങ്ങൾ, കഴുക്കോൽ, പട്ടിക മുതലായവ എടുത്ത് പർണശാല നിർമ്മിക്കാൻ പോകാം. ആയ് ഹേയ്, ആയ് ഹേയ്, ആയ് ഹേയ്. മുന്നിലൊരു കാൽ തേരാ, പിന്നിലും ഒരു കാൽ തേരാ. ഹേ ജ്യേഷ്ഠ, ഞാൻ നല്ല ഒരു വൃക്ഷത്തെ മുറിച്ച സമയത്തിൽ ഒരു ദുഷ്ടന്റെ ശരീരം രണ്ട് കഷ്ണമായി മുറിഞ്ഞു വീണു. അതിൽ വല്ല ആപത്ത് വിപത്ത് വരുമോ അറിയില്ല. വേറൊരു വൃക്ഷത്തെ മുറിച്ച് ശാസ്ത്രവിധി പ്രകാരം ഒരു പർണശാല നിർമ്മിച്ചു. ദേവിയോടുകൂടി നിങ്ങൾ ഇതിൽ വസിക്കുക. ഞാൻ പുറത്തുനിന്നും യാതൊരു വിപത്തും വരാതെ കാത്തുകൊള്ളാം.
ഹേ സീതേ, ലക്ഷ്മണൻ നിർമ്മിച്ച പർണശാലയെ നോക്കൂ. അതിനെ പിടിക്കാൻ കിട്ടുന്നില്ല. ഹേ കനകമൃഗമേ.
ஓடாதே நீ என் முன் வந்தாய் உன்னை விரும்பி நான் வந்தேன். சீதா கமல ஸ்ரீதேவி சென்று பிடித்து தாவென்றார். வாரா வாரா மானே நீ மழுபூங்குழலி வதக்கி.
വരയ്ക്കാം. ഒരു കാരണവശാലും ഈ രേഖകൾ മുറിച്ചു വരുന്നത് വലിയ ആപത്തായിരിക്കും. എന്തു വന്നാലും ജടായു ദേവർ കാത്തുകൊള്ളട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോകാം. ശ്രീമൻ നാരായണ ശരണം. പരബ്രഹ്മസ്വരൂപാ ശരണം. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ട നായക ശരണം. ഈ വനത്തിലും ജ്യേഷ്ഠനെ കാണുന്നില്ല. വേറൊരു വനത്തിൽ പോയി നോക്കാം.
ലങ്കാമന്നൻ, ദശഗ്രീവൻ, ദശമകുട സിംഹാസനൻ, സാമവേദ സാധകൻ, അഷ്ടഗജ യുദ്ധപ്രിയൻ, കൈലാസോദ്ധാരകൻ, രാവണൻ. മാരീചമാമൻ രാമനെയും ലക്ഷ്മണനെയും പർണശാലയിൽ നിന്ന് അകറ്റിയല്ലോ. രാവണനായ ഞാൻ സന്യാസി വേഷത്തിൽ സീതയുടെ സമീപത്തിൽ പോകാം.
ഭിക്ഷാം ദേഹി.
നീ തനിയെ ഇരിക്കാൻ കാരണമെന്താണ്? നിന്റെ പേരെന്താകുന്നു? അച്ഛനാര്? നായകനാരാണ് കുമാരി?
കേട്ടാലും മുനീശ്വര, സന്മാർഗശാലികളായ നിങ്ങളെ പോലുള്ള മഹാത്മാക്കളാണ് ദൈവമെന്ന് മനസ്സിൽ വിചാരിക്കുന്ന ഒരാളായ ജനകരാജാവാണ് എന്റെ പിതാവ്. എന്റെ പേര് ജാനകി.
എന്റെ പരാക്രമം നീ ഒരു പെണ്ണായത് കൊണ്ട് വൃഥാ വിടുന്നു. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഭക്ഷിക്കുമായിരുന്നു. നിന്നെ എടുത്തുകൊണ്ടുപോകാൻ ഉദ്യമിക്കട്ടെ. പതിവ്രതാഗ്നി സീത പതിവ്രത പിൻഭാഗത്ത് പോകട്ടെ. അവിടെയും പതിവ്രതാഗ്നി. ചന്ദ്രഹാസം എന്ന വാളായത്തെ എടുത്ത് ഒരു യോജന ഭൂമിയോടുകൂടി കുത്തിപ്പുടക്കി രഥത്തിലെടുത്തു കൊണ്ടുപോകാം.
അയ്യോ അയ്യോ, പക്ഷിശ്രേഷ്ഠരെ, ജടായുദേവരെ, നീ വന്ന് എന്നെ രക്ഷിക്കണമേ.
താര വേണമോ?
അയ്യോ വേണ്ട, അയ്യോ അതും വേണ്ട, വേണ്ട വേണ്ട, അയ്യോ അയ്യോ, ഇപ്പടി മുറക്ക വേണ്ട.
ഉമ വേണമോ? വേണമോ? ചേരാ
എടാ സുഗ്രീവ, ഇനി ഞാൻ നിന്റെ പാദം കൂട്ടിപ്പിടിച്ച് ഭൂമിയിൽ അടിച്ച് കൊല്ലുവാൻ പോകുന്നു.
ചേരാ. ഹേ ശ്രീരാം സ്വാമി, ബാലി ഇതാ സുഗ്രീവനെ ഭൂമിയിലിട്ടടിച്ച് നിഗ്രഹിക്കാൻ പോകുന്നു. അതിവേഗം ബാലിവധം ചെയ്യ വേണമേ സ്വാമി.
ഹേ മാരുതേ, നീ പിൻപറ്റിക്കൊള്ളുക. ഞാൻ ഈ വൃക്ഷത്തിന്റെ മറവിൽ നിന്ന് ബാലിയുടെ മാറിലേക്കിതാ അസ്ത്രമയക്കാം. എടാ എടാ സ്മപ്പൈ.
അയ്യോ അയ്യോ ആരായി മനസ്സേ.
നിമിതാം കോലോ നിലകണ്ഠൻ നേടും ശൂലമോ അമിതാം കോലോ അന്തനിൽ കൊണ്ടൊരു വരിലോ. നമയിന്തീരൻ വജ്ജീര പടൈക്കോലോ ഉമനും തുണയാതുമോ യാരെന പുകൽവേ.
ഞാനും എൻ സഹോദരനും തമ്മിൽ യുദ്ധം ചെയ്യുന്നതായ സമയത്ത് ഒരു ആയുധമല്ലയോ മാറിൽ തുളച്ചിരിക്കുന്നത്? ഈ ആയുധം നാരായണസ്വാമിയുടെ ചക്രായുധമാണോ മനസ്സിൽ? പരമശിവന്റെ ശൂലായുധമാണോ മനസ്സിൽ? സുബ്രഹ്മണ്യസ്വാമിയുടെ വേലായുധം താനോ മനസ്സിൽ? ദേവേന്ദ്രന്റെ വജ്രായുധം താനോ മനസ്സിൽ? അതൊന്നുമല്ല, അതൊന്നുമല്ല. കൺതുറന്ന് നോക്കുന്ന സമയത്ത് ഇതൊരു ആയുധമല്ല, ഒരു അസ്ത്രമാണ്. രാമ രാമ എന്നല്ലേ എഴുതിയിരിക്കുന്നത്? ഈ അസ്ത്രം അയച്ച രാമൻ എവിടെയെന്ന് നോക്കിക്കൊള്ളാം. ഇതാ നിൽക്കുന്നു രാമൻ. രാമ ഹേ രാഘവ, നിരായുധനായ എന്റെ മാർവിൽ നീ അസ്ത്രം തുളക്കാൻ കാരണമെന്താണ്?
ഹേ ബാലി, കേൾക്കൂ.
പെരിയ തോർപ്പിഴകൾ ചെയ്ത് വെറും പൂയ വാലികേളായി.
സുഗ്രീവൻ എന്നിടം അഭയം പ്രാപിച്ചു. നീ അവന്റെ പത്നി ഉമയെയും രാജ്യത്തെയും ഭാഗ്യത്തെയും അപഹരിച്ചത് വലുതായ തെറ്റാണ്. വലുതായ കുറ്റങ്ങൾ ചെയ്ത ഹേ ബാലി, നീയും സുഗ്രീവനും ചേർന്ന് സുഖമായി വസിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ജീവനെ തിരികെ നൽകാം.
ഹേ രാമ രാഘവ, ബാലി ബാലി എന്ന പ്രസിദ്ധിയോടെ ഇതുകാൽ വരെയും ഞാൻ ജീവിച്ചു. നിന്റെ അസ്ത്രം പെട്ടുകൊണ്ട് വടുവേറ്റുകൊണ്ട് ബടുവാലി ബടുവാലി എന്നറിയപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലവേ ഇല്ല.
അതിവേഗം എനിക്ക് അസ്ത്രത്തെ പറിച്ച് മോക്ഷം തന്നാലും രാമ. ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ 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 രാമ.
ഹേ സുഗ്രീവ, നീ രാജാവായും അംഗദൻ യുവരാജാവായും കിഷ്കിന്ധയിൽ വസിക്കുക. കാലം പോയി. ഇനി എല്ലാവർക്കും ലങ്കാരാജ്യത്തിലേക്ക് സീതാന്വേഷണത്തിനായി പുറപ്പെട്ടുകൊള്ളാം.
ഹേ രാമ രാഘവ, ഇത് രാമരാവണ യുദ്ധമാണ്. ഈ യുദ്ധം കാണാൻ ദേവന്മാർ, ഋഷീശ്വരന്മാർ, ആകാശവാസികൾ, ഭൂലോകവാസികൾ, ലോകവാസികൾ, പാതാളവാസികൾ എല്ലാ പേരും വന്നിരിക്കുന്നു. നീ കണ്ടില്ലേ? നമുക്ക് മുന്നേ ഭൂലോക യുദ്ധം ചെയ്യാം.
அப்படித்தான் தேரா ஸ்மபை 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 ஸ்மபை
ഇനി ആകാശ യുദ്ധം,
ஸ்மபை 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 ஸ்மபை.
പാതാള യുദ്ധം. ഹേ രാമ രാഘവ, ഇനി ആകാശം, ഭൂലോകം, പാതാളം സകലയിടത്തും ഓടി ഓടി നമുക്ക് യുദ്ധം ചെയ്യാം.
அப்படியாகட்டும். ஸ்மபை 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 ஸ்மபை. ഹേ രാവണ, നിന്റെ കയ്യിലിരിക്കുന്ന വില്ലെ ഞാൻ മുറിക്കുന്നു. എടാ എടാ സ്മാപൈ. ദേവാദികൾ മൂവാദികൾ കാണും സാക്ഷിയാകെ ലോകോപദ്രവകാരിയാകിയ രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു, രാവണവധം ചെയ്യുന്നു. എടാ എടാ സ്മാപൈ. കലത്തിലും രാമ നിൻപേർ, ദിനത്തിലും രാമ നിൻപേർ, മനത്തുളൈ പീഡ നാടി വൽവിனை വാറപോത് குணத்துளாய் மாலை மார்பா நின் பாதம் யான் கூறுவோர்மே. ഇനി എല്ലാ പേരുകളും അയോധ്യ രാജ്യത്തേക്ക് പ്രയാണം ചെയ്യാം. അയോധ്യ രാജ്യം ഇതോ എത്തിച്ചേർന്നിരിക്കുന്നു.
ശ്രീരാമചന്ദ്രനുക്കും ശുഭമംഗളം.